Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube ചാനലിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുപ്പള്ളിയിലാണ്. puthupally പള്ളിയാണ് പശ്ചാത്തലത്തിൽ. അസ്തമിച്ചപ്പോൾ പ്രഭ കൂടിയ ഒരു സൂര്യൻ്റെ മണ്ണിൽ, നമുക്കേറെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട oommenchandy സാറിൻ്റെ മണ്ണിൽ ഇവിടെ എത്തിയത്, ഈ പള്ളിയിലേക്ക് എത്തിയത് ഒരു അന്വേഷണവുമായിട്ടാണ്. How good a Christian is Oommen Chandy. എത്ര നല്ല ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഒത്തിരി കേൾക്കുന്നു. ഒരുപാട് പേര് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. രാഷ്ട്രീയപരമായിട്ട്, സാമൂഹികമായിട്ട് അദ്ദേഹം ചെയ്ത നന്മകളെ ഇപ്പോൾ വാഴ്ത്തുപാട്ടുപോലെ നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു ചോദ്യമുണ്ട്, എത്ര നല്ല ക്രിസ്ത്യാനിയായിരുന്നു? ഒരു ക്രിസ്ത്യാനി എത്ര നല്ലതായിരുന്നു എന്നറിയണമെങ്കിൽ അന്വേഷിക്കേണ്ടത് ആത്മീയ പിതാവിനോടല്ലേ? പുതുപ്പള്ളിയിലെ വികാരിയച്ഛനോട് നമ്മളിന്ന് ചോദിക്കാൻ പോവുകയാണ് oommenchandy സാർ എന്ന ക്രിസ്ത്യാനിയെക്കുറിച്ച്. ഈ സെഗ്മെന്റിലേക്ക്, ഈ എക്സ്ക്ലൂസീവ് വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് കാണുക, പങ്കുവയ്ക്കുക. അച്ഛാ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അച്ഛനോടൊപ്പം puthupally പള്ളിയുടെ മുറ്റത്ത് ബഹുമാനപ്പെട്ട oommenchandyയുടെ കല്ലറ സ്ഥിതി ചെയ്യുന്നതിൻ്റെ അത് പശ്ചാത്തലത്തിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അല്പനേരം സംസാരിക്കാൻ കഴിയുന്നത് ദൈവാനുഗ്രഹമായിട്ട് ഞാൻ തിരിച്ചറിയുന്നു.
തീർച്ചയായും.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഒരാഴ്ചയായിട്ട് കേരള മാധ്യമങ്ങൾ oommenchandyയെ നിറഞ്ഞു നിൽക്കുകയാണ്, oommenchandy നിറഞ്ഞു നിൽക്കുകയാണ്.
ഉവ്വ
ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി, പ്രത്യേകിച്ച് ആ ചടങ്ങിൽ കേരളം കണ്ട ഒരു പ്രധാനപ്പെട്ട മുഖമാണ് അച്ഛൻ്റെത്.
ഉവ്വ.
puthupally പള്ളി വികാരി ബഹുമാനപ്പെട്ട ഡോക്ടർ വർഗീസ് വർഗീസ് അച്ഛൻ. അച്ഛൻ, ഞങ്ങൾക്ക് കൂടുതൽ കൗതുകമുണ്ട് അച്ഛനെക്കുറിച്ച് അറിയാൻ. അച്ഛൻ്റെ സ്വദേശം എവിടെയാണ്, എത്ര നാളായിട്ട് പുതുപ്പള്ളിയിലുണ്ട്, oommenchandy സാറിനെ എത്ര നാളായിട്ട് അറിയാം, അത്തരം കാര്യങ്ങൾ അച്ഛനെക്കുറിച്ചുള്ളൊരു ഒരു ബേസിക് അറിവ് ഞങ്ങൾക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന്.
എൻ്റെ വീട് മീനടത്താണ്.
ശരി
ഞങ്ങൾ വൈദികർ കുടുംബമായി കഴിയുന്നവരാണ്. ഒരു കാർഷിക കുടുംബം, ഭാര്യ ഒരു ടീച്ചറാണ്, രണ്ട് മക്കളുണ്ട്. അവരെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരാൾ സി എം എ ചെയ്യുന്നു, ഒരാൾ ബയോമെഡിക്കൽ എഞ്ചിനീയറിങ് ചെയ്യുന്നു. ഞാൻ വൈദികനായിട്ട് ഇരുപത്തിയേഴ് വർഷമായി.
ശരി
അതുപോലെ വൈദിക സെമിനാരിയിലെ ഞങ്ങളുടെ കോട്ടയം പഴയ സെമിനാരിയിൽ ബി ഡി വിദ്യാഭ്യാസം കഴിഞ്ഞു. അത് കഴിഞ്ഞ് എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ചെയ്തു. പിന്നെ എം എ സിറിയക്ക് ചെയ്തു. നമ്മുടെ സിറിയക് ലിറ്ററേച്ചറിൽ പി എച്ച് ഡി എടുത്തു.
ശരി
ഇവിടെ ശുശ്രൂഷയ്ക്ക് വന്നിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. കുടുംബ പശ്ചാത്തലം ഇതാണ്. പിന്നെ സഭയിലെ യുവജന പ്രസ്ഥാനം ഒ സി വൈ എം എന്ന് ഞങ്ങൾ പറയും, അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി പ്രസ്ഥാനം എം ജി ഒ സിസം എന്ന് പറയും, അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടർ ജനറലായിട്ട് പ്രവർത്തിക്കുന്നു.
ശരി ശരി
സൺഡേ സ്കൂളെന്ന് പറയുമ്പം ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികളും ഒരു ഇരുപത് ഇരുപത്തിരായിരം ടീച്ചേഴ്സും ഉണ്ട്.
വരുന്നുണ്ട്, അധ്യാപകരുണ്ട്.
അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടം വന്നപ്പം ഞങ്ങളുടെ ഒരു ക്ലാസ് പോലും മുടങ്ങാതെ മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകൾ ഞങ്ങൾ നടത്തി.
ഉണ്ട്.
പ്രീ റെക്കോർഡഡ് വീഡിയോസ് എല്ലാ ക്ലാസ്സിനും ബാലപാഠം മുതൽ ട്വൽത്ത് ക്ലാസ് വരെ ക്രമീകരിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മൈഗ്രേഷൻ കൂടുതലായി വന്നപ്പം Orthodox Global Online Sunday School O G O S S എന്നും പറഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടിന് തുടങ്ങി.
ശരി, തുടങ്ങി.
അതിനൊരു ഇൻ്റർനാഷണൽ ഫാക്കൽറ്റി ഉണ്ട്. അൻപത്തിനാല് രാജ്യങ്ങളിലായി ഏകദേശം ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു റീച്ച് ഔട്ട് പ്രോഗ്രാമാണ്.
ശരി,
എവിടെ കുട്ടികൾ പോയാലും ഞങ്ങളും കൂടെ ഉണ്ട് എന്ന രീതിയിൽ നിർവഹിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സൺഡേ സ്കൂളിൻ്റെ ഡയറക്ടർ ജനറൽ ആയിരിക്കുമ്പോൾ തന്നെയാണ് puthupally പള്ളിയിലെ വികാരിയായിട്ട് വന്നത്.
ശരി.
എനിക്കല്പം ബുദ്ധിമുട്ടായിരുന്നു ആദ്യം, എന്ന് വർക്ക് ലോഡായിരുന്നു.
വർക്ക് ലോഡ് ഉണ്ടായിരുന്നു അല്ലേ? വർക്ക് ലോഡ് ഉണ്ടായിരുന്നു.
എന്നാൽ ഇപ്പോൾ എനിക്ക് ഈ ഒരു സംഭവത്തോടെ അതൊരു വലിയ ദൈവനിശ്ചയമായിട്ടും നിയോഗമായിട്ടും തിരിച്ചറിയുന്നു എന്ന് തിരിച്ചറിയുന്നു.
ആ ദൈവനിയോഗമായിരിക്കണം ആ സമയത്ത് അച്ഛനെ ഇവിടെ എത്തിച്ചത്. ഞാൻ puthupally പള്ളി വികാരി എന്ന നിലയിൽ അച്ഛനെ അറിഞ്ഞു. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്, ഞങ്ങളെല്ലാവരും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒരു ബഹുമുഖ പ്രതിഭയാണ്.
ഉവ്വ ഉവ്വ എൻ്റെ ദൈവം
സഭയുടെ വിവിധ മാനങ്ങളിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
അതിനോടൊപ്പം ചെയ്യുന്നൊരു ശുശ്രൂഷയാണ് ഈ puthupally വികാരി എന്നുള്ള ശുശ്രൂഷ എന്ന് മനസ്സിലാക്കിയത്.
ഉവ്വ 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 ആ
യെസ് അച്ഛാ, ഞാൻ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു നസ്രാണി കൂട്ടായ്മയുടെ ഭാഗം കൂടിയാണ് അല്ലേ? നമ്മൾ ഞാൻ സീറോ മലബാർ സഭാംഗമാണ്, കത്തോലിക്ക സഭയുടെ ഭാഗമാണ്, അച്ഛൻ ഓർത്തഡോക്സ് സഭ.
തീർച്ചയായിട്ടും അച്ഛ. ഉവ്വ
നമ്മളൊരു നസ്രാണി പാരമ്പര്യത്തിന് തുടർച്ചയാണ്. അപ്പോൾ ആ ഒരു ബന്ധം ഉണ്ട്.
ഉവ്വ
അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്തീയ ബോധത്തോടെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ സെഗ്മെൻറ്റ്, അതായത് അച്ഛനോടൊപ്പം അല്പനേരം ഇവിടെ വന്നിരിക്കണം, ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, oommenchandyയുടെ കല്ലറയിൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
ഉവ്വ വന്നുകൊണ്ടിരിക്കുന്നു. ഉവ്വ
അപ്പം ഞാൻ അച്ഛനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം ഇതാണ്, how good a Christian was Oommen Chandy?
യാ തീർച്ചയായിട്ടും എനിക്ക് യാ യാ ഉവ്വ നന്നേ ചെറുപ്പം മുതൽ ഞാൻ puthupally നിയോജക മണ്ഡലത്തിലെ അംഗം തന്നെയാണ്.
എത്ര നാളായിട്ട് അച്ഛൻ അറിയാം oommenchandyയെ, കണ്ടും കേട്ടുള്ള അറിവ്, പിന്നെ ഇതൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. യെസ്, അറിയാം. ആ ശരി ശരി.
മീനടമാണല്ലോ എൻ്റെ പ്രദേശം.
അപ്പോൾ ദീർഘകാലമായിട്ട് oommenchandyക്ക് വേണ്ടി വോട്ട് ചെയ്തതായിരിക്കും.
ദീർഘകാലം ദീർഘകാലം.
വോട്ട് പുറത്ത് പറയണ്ട, എന്നാലും വോട്ട് ചെയ്തതാകണം. യെസ്,
അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു രാഷ്ട്രീയ നേതാവെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പേര് അത് തന്നെയാണ്.
oommenchandyയാണ്. യെസ്,
ചെറുപ്പം മുതൽ ആ സ്ലോഗൻസൊക്കെയാണ് കേട്ടു വളർന്നതും മനസ്സിലായത്.
മനസ്സിൽ കിടക്കുന്നതാണ്.
എൻ്റെ പിതാവ് നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്. അപ്പം വീട്ടിൽ വെച്ച് തന്നെ ഇതിൻ്റെ മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പം കുഞ്ഞുഞ്ചായൻ അല്ലെങ്കിൽ oommenchandy വരുന്നു എന്ന് പറയുന്നത് അന്ന് മുതലേ ഞങ്ങൾക്ക് വലിയൊരു ആവേശമാണ്.
ശരി ശരി,
അതുകൊണ്ട് അദ്ദേഹത്തോടുള്ള ബന്ധവും അദ്ദേഹം കാണിക്കുന്ന ഒരു മനുഷ്യത്വവും അത് വളരെ പ്രസക്തമായി ചെറുപ്പം മുതലേ അറിയാം. പിന്നെയുള്ളൊരു പ്രധാന ഭാഗം നമ്മുടെ ഒരു ആധ്യാത്മികത, whether it is practical or not എന്നുള്ളത് ഒരു പത്താം ക്ലാസ് മുതൽ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്തയാണ്.
തെളിയിച്ച് കാണിക്കുകയാണ്,
സത്യത്തിൽ ആ ഒരു സ്പിരിച്വൽ ലൈഫ് അത് സമൂഹത്തിൻ്റെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അത് കണ്ടിന്യൂ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു സ്പെഷ്യൽ സ്പെസിമനാണ് oommenchandy
ചെയ്യാൻ പറ്റും.
അതെ
പലപ്പോഴും നമ്മൾ പറയുന്നത് these are all utopian ideas.
അതെ അതെ അങ്ങനെ വിമർശിക്കുന്നവരുമുണ്ട്.
പക്ഷേ സത്യം വിമർശിക്കുന്നവരുമുണ്ട്.
ആ Bible is not a practical book എന്ന് പറയുന്നവരുണ്ട്.
N എക്സാക്ട്ലി അച്ഛ, ആ അത് തെളിയിച്ചു.
ആ അത് തെളിയിച്ച് കാണിച്ചു അതിൻ്റെ.
He becomes a living monument of the embodiment of spirituality.
ആ യാ അതെ
അതാണ് യഥാർത്ഥത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ ബീയിങ് ആൻ ഓർത്തഡോക്സ്, അദ്ദേഹത്തിൽ നിന്നൊരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഒരിക്കലും സഭ പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആളായിട്ട് മാറാതെ തന്നെ മാറാതെ
ചില കാര്യങ്ങളിലൊക്കെ ആളായിട്ട് അങ്ങനെ ഒരു സമ്മർദ്ദവും ചില പ്രത്യേകിച്ച് വന്നിട്ടില്ല.
ഇല്ല, നമ്മൾ സഭയിൽ നിന്ന് കൊടുത്തിട്ടുമില്ല, സഭയിൽ നിന്ന് കൊടുത്തിട്ടില്ല.
ഈ ലിറ്റിഗേഷൻ്റെ സമയത്തുള്ള ചില നടപടിക്രമങ്ങളിൽ അത് പൊതുവായ അഭിപ്രായം പറയണമല്ലോ.
തീരുമാനങ്ങളിലൊക്കെ തീർച്ചയായിട്ടും
എന്നാൽ മറ്റൊരു തരത്തിലും ഒരു സമ്മർദ്ദത്തിന് പോകാതെ അദ്ദേഹം അതിൻ്റെ ഒരു റിയൽ തിങ് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരുമായിട്ടും നിത്യേന എന്ന രീതിയിൽ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ പരിമിതികളെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു.
തോന്നി.
അദ്ദേഹം പുലർത്തുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ പ്രത്യേകത, ഈ തിരക്കിനിടയിലും അദ്ദേഹം ആരാധനയെ സംബന്ധിക്കും.
അതെ അതെ
ഇവിടെ മാത്രമല്ല, ഞാൻ പാമ്പാടി ഞങ്ങളുടെ സെൻറ്റ് ജോൺസ് കത്തീഡ്രൽ വികാരിയായിരിക്കുന്ന സമയം ഈ വക പല വിഷയങ്ങളും കോളിളക്കങ്ങൾ നടക്കുന്ന ഒരു നമ്മളെ ഒരു ഒരു അഡ്വേഴ്സറിയെ എങ്ങനെ നമ്മൾ സമചിത്തതയോടെ ഫേസ് ചെയ്യും, അത് അദ്ദേഹത്തിൽ നിന്നാണ് പഠിക്കേണ്ടത്.
ശരി.
ഞാൻ പലപ്പോഴും വലിയ കോളിളക്കങ്ങളുണ്ടാകുമ്പം ഉറങ്ങാൻ ഒക്കുമോ എന്ന് ചോദിക്കുമ്പം അദ്ദേഹം പറയുന്നേ, ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന ചൊല്ലിയാൽ ഞാൻ ഉറങ്ങിക്കോളൂ അച്ഛൻ.
ആ ആ ഉറങ്ങും. അതാണ് എനിക്ക് അത് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം.
ആ യാ
അച്ഛാ, അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഇപ്പം കേരളത്തിലൊരു സ്ഥിതിയിൽ ഒരു കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലൊക്കെ മുന്നോട്ട് വരുന്നവർ ക്രിസ്ത്യാനികൾ കൂടുതൽ.
ഉവ്വ
ഞാനിത് വിഭാഗീയത വർഗീയത ഒന്നും പറയുന്നതല്ല, ഞാനൊന്ന് ശ്രദ്ധിച്ചത് കണ്ടൊരു കാര്യം, ക്രിസ്ത്യാനികൾ ആരെങ്കിലും ആ മേഖലയിലൊക്കെ വളർന്നു വന്നാൽ പിന്നെ അടുത്ത ട്രെൻഡ് വിശ്വാസം തള്ളി പറയുകയാണ്.
ഒന്നുമല്ല, ഉവ്വ ആ യാ ആ ആ അല്ല,
അത് തള്ളി പറയുന്ന അവർക്കൊരു ഉദ്ദേശം, ഞാൻ എല്ലാവരുടെയാണ്, ഇനി ഞാനങ്ങനെ ഒരു മതത്തിൻ്റെ ആളൊന്നുമല്ല, ഞാൻ എല്ലാവരുടെ ആണെന്ന് തെളിയിക്കാൻ വേണ്ടി ക്രിസ്തീയ മതത്തെ അവർക്ക് ചെറുപ്പം തൊട്ടേ കിട്ടിയ വിശ്വാസ പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞ് ഇഷ്ടം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അത്
oommenchandy ഇത് തള്ളിപ്പറയാതെ തന്നെ, തള്ളിപ്പറയുന്നത് മാത്രമല്ല, ഇതിനോട് വളരെ വളരെ അഫെക്ഷനേറ്റ് ആയിരുന്നു.
വിശ്വസ്തത പുലർത്തി, വിശ്വസ്തത പുലർത്തി.
ആ വിശ്വാസം പുലർത്തിക്കൊണ്ട് തന്നെ മതങ്ങൾക്ക് അതീതമായ ബന്ധങ്ങളും സൃഷ്ടിച്ചു.
യാ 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 തീർച്ചയായും.
എല്ലാ മതങ്ങൾക്കും പ്രിയപ്പെട്ട ആളായി. അതൊരു അത്ഭുതമാണ്. അത് oommenchandyയുടെ
അതെ, അതിനകത്തെ യെശയ്യാപ്രവചനത്തിൽ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, കുറ്റികളെ ഉറപ്പിക്കുക, കയറുകളെ വിശാലപ്പെടുത്തുക.
യെസ് ചില ബോധ്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അല്ല
അദ്ദേഹം വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായിട്ട് നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ ആ സാഹോദര്യമെന്ന അടിസ്ഥാന ചിന്ത അദ്ദേഹം എല്ലാ വിഭാഗത്തിലും, അത് പണ്ഡിതനോടും പാമരനോടും ദരിദ്രനോടും ധനികനോടും യാതൊരു വ്യത്യാസവും ഇല്ലാതെ അദ്ദേഹം പുലർത്തുകയും അതേസമയം ക്രിസ്തു എൻ്റെ കർത്താവും ദൈവവും രക്ഷകനുമാണെന്നുള്ള നല്ല ബോധ്യത്തിൽ അദ്ദേഹം നിന്നു.
ബോധ്യം
ഇൻക്ലൂസീവ്നെസ്സിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരിക്കലും വിശ്വാസം ഉപേക്ഷിച്ചിട്ടില്ല.
ഇല്ല.
അത് ചരിത്രം അത് തിരിച്ചറിയും.
ആ അത് അത് വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് അച്ഛൻ പറഞ്ഞത്.
ആ യെസ് യാ അത് അദ്ദേഹം ഒരിക്കലും തള്ളി പറയാത്ത നിന്നു.
ആ എല്ലാവരെയും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം വിശ്വാസത്തെ തള്ളി പറയാതെ തന്നെ അത് പറ്റും. ക്രിസ്ത്യാനിറ്റി അതിനുള്ള എല്ലാ സ്കോപ്പും ഉണ്ട്, സ്കോപ്പും ഉണ്ട്.
ആ പറ്റും. യാ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞേ.
ആ യെസ്
അതിൻ്റെ ഒരു ഈ സെക്കുലറിസം, ഗ്രോത്ത് ഓഫ് സെക്കുലറിസമാണ് സത്യത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം.
യെസ്.
അതിൽ അച്ഛൻ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. അല്പമൊക്കെ കലാ സാഹിത്യ രാഷ്ട്രീയ മേഖലകളിൽ അല്പമൊന്ന് ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ദൈവത്തെ തള്ളിക്കളയുക.
തള്ളിക്കളയാവുന്ന തള്ളിക്കളയുകയാണ് തള്ളിക്കളയാ.
അത് നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളും, ഞാൻ ഈ യങ്സ്റ്റേഴ്സിനെ മനസ്സിൽ കണ്ടുകൊണ്ടൊരു വാചകം പറയട്ടെ, ആ ഒരു നല്ല പാർട്ട്ണർക്ക് വേണ്ടി അവരാദ്യം ഉപേക്ഷിക്കുന്നത് കർത്താവിനെയാണ്.
ഉം. ഉം. ആദ്യം ആദ്യം അതാണ് അവർ വേണ്ടെന്ന് വെക്കുന്നത്.
അവർ വേണ്ടെന്ന് വെക്കുന്നത് അവരുടെ ഇഷ്ടങ്ങൾക്ക് മാറ്റമില്ല, മാറ്റമില്ല.
അവരുടെ ഇഷ്ടങ്ങൾക്ക് മാറ്റമില്ല, ഇഷ്ടങ്ങൾക്ക് പ്രിഫറൻസിനൊന്നും മാറ്റമില്ല, ഇത് മാത്രമാണ് ആദ്യം.
അവർക്കെല്ലാം അവരുടെ ഇഷ്ടങ്ങളും അവരുടെ താല്പര്യങ്ങളും നിൽക്കണം.
ശരിയാണ്. ആ യെസ്
അവരതിനാദ്യം ഉപേക്ഷിക്കുന്നത് കർത്താവിനെയാണ് ഉപേക്ഷിക്കുന്നത്.
യെസ്
ഞാനത് പറയും, ഭർത്താവിന് വേണ്ടി കർത്താവിനെ അല്ല ഉപേക്ഷിക്കണ്ടേ എന്ന് പറയും.
യെസ്. ശരി, പുതുപ്പള്ളിക്കാരെ കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് അച്ഛാ.
എൻ്റെ
സാധാരണ നമ്മൾ ഈ നമ്മൾ കാണുന്ന നമ്മൾ പല പള്ളികളിലൊക്കെ ഇരിക്കുമ്പോൾ കാണുന്നല്ലേ, ആരെങ്കിലുമൊക്കെ ഒരല്പം ഒന്ന് ഉയർന്നു വരുമ്പോഴേ പിന്നെ അവരോട് സ്വ ഒരു അസൂയ കലർന്ന ഒരു അനിഷ്ടമൊക്കെ ആളുകൾക്കുണ്ടാകും. അപ്പോൾ അവർ പള്ളി പെരുന്നാളിന് ചിലപ്പോൾ ഇടപെടാൻ വരുന്നു, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയിൽ വരുമ്പോൾ അവരെ വേണ്ടെന്ന് വെക്കുന്ന, അവരെ ഒന്ന് മാറ്റി നിർത്താനുള്ള ഒരു ടെൻഡൻസി, എ കൈൻഡ് ഓഫ് complex നമ്മുടെ ഇടവകളിലൊക്കെ ഉണ്ട്.
ഉണ്ടാകും സ്വാഭാവികം, സ്വാഭാവികം.
ഉമ്മൻചാണ്ടി സാറിനോട് puthupally ഇടവകക്കാരുടെ, puthupally ദേശക്കാരുടെ നമുക്ക് മനസ്സിലായി, ഇടവകക്കാർ ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ഓരോ കാര്യങ്ങൾക്കിവിടെ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കമ്മിറ്റിയിൽ എടുക്കുമ്പോഴോ ഒക്കെ വരുമ്പോൾ അഭിപ്രായങ്ങൾ അദ്ദേഹം പറയുമ്പോൾ എങ്ങനെയായിരുന്നു puthupally ഇടവകക്കാർ സ്വീകരിച്ചിരുന്നത്?
മനസ്സിലായി. സാധാരണ നമ്മൾ തമാശന് പറയുമല്ലോ, ഈ ക്രാബിൻ്റെ ഞണ്ടിൻ്റെ കൊട്ടയ്ക്ക് മൂടി വേണ്ടെന്ന് പറയും,
ആ ആ മൂടി വേണ്ട, മൂടി ആരെയും മേലോട്ട് കയറ്റി വിടത്തില്ല, പേടിക്കേണ്ട കാര്യമില്ല.
താഴോട്ട് പോയി.
ആ
അത് സ്വാഭാവികമായും ഒരു മലയാളി നേച്ചറാണ്.
ആ ആ ഉണ്ട് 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 ഉണ്ട്
എന്നാൽ ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകത, സഭയുടെ പൊതുവിഷയങ്ങളിൽ ഈ ഇടവക ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്.
ഉണ്ട്
ഈ ഇടവക അദ്ദേഹത്തോട് എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട്
എന്നാൽ അതൊന്നും അദ്ദേഹത്തിന് ഇടവകയോടും ഇടവകയ്ക്ക് അദ്ദേഹത്തോടുമുള്ള സ്നേഹക്കുറവിനെ ബാധിച്ചിട്ടില്ല, എത്തിയിട്ടില്ല.
സ്നേഹക്കുറവിലേക്ക് എത്തിയിട്ടില്ല, അല്ല എത്തിയിട്ടില്ല. ആ ഓ ശരി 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 ശരി.
അതാണ് അതാണ് അവിടെ എന്നോർത്ത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പൊതു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അദ്ദേഹം പാലിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം പാലിക്കുന്നു.
ഉം.
ആ സമയത്ത് ഓർത്തഡോക്സുകാരായ ഉദ്യോഗസ്ഥരൊക്കെ, ചീഫ് സെക്രട്ടറി വരെ ഞങ്ങളെ ആളായിട്ടുണ്ട്, അവരും അവരുടേതായ പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ട് അവർ നിലപാടുകൾ എടുത്തിട്ടുണ്ട്.
ഉം.
എന്നാൽ അതേസമയം puthupally പള്ളിക്ക് ഒരു നിലപാടുണ്ട്, അതെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്.
ഉണ്ട്. ആ
ആ സ്വാതന്ത്ര്യം ഞങ്ങൾ എടുത്തുവെന്ന് അവർക്കും അറിയാം.
അറിയാം അറിയാം അറിയാം.
ഇതൊരിക്കലും ബന്ധത്തിനൊരു വേർതിരിവ് ഉണ്ടാക്കിയിട്ടില്ല.
ശരി ശരി. അപ്പോൾ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റോടു കൂടി തന്നെ അല്ലേ, റെസ്പെക്റ്റോട് തന്നെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യാ ആ അതുകൊണ്ടാണ് ഞങ്ങളെ അതിപ്പോൾ ഈ ശവാടക്കിനോടോ അല്ലെങ്കിൽ സംസ്കാര ശുശ്രൂഷയോടോ അനുബന്ധിച്ചല്ല, അദ്ദേഹം രോഗിയായിരുന്നപ്പോഴും അദ്ദേഹം ഇലക്ഷന് നിൽക്കുമ്പോഴും ഞാൻ പറയുന്ന ഒരു വാക്ക് ഒരു രാഷ്ട്രീയവും ഇല്ലാതെ ചിന്തിക്കുക, പന്ത്രണ്ട് തവണ ഈ മണ്ഡലത്തെ അദ്ദേഹം പ്രതിനിധീകരിച്ചു.
ഉം.
പന്ത്രണ്ട് തവണയും ആരും ഒരു വൈരാഗ്യവും ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വന്നിട്ടില്ല, puthupally പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല.
ഇല്ല ഇല്ല,
എന്നാൽ ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, എല്ലാ അഭിപ്രായക്കാരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായവും പ്രകടിപ്പിക്കും.
Yes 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 yes.
മനസ്സിലായി? ഞാൻ അതിലൂടെ അച്ഛന് സംഗതി മനസ്സിലായല്ലോ, അതാണ് അതിൻ്റെ സത്യം.
പക്ഷെ ഞാനിങ്ങനെ അച്ഛൻ്റെ കൂടെ അല്പം നേരം ഇരിക്കണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ മെയിൻ കാരണം പറയാം.
ആ ഉവ്വ് ഉവ്വ്
അത് puthupally പള്ളി വികാരി, ഉമ്മൻചാണ്ടിയുടെ വികാരി എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് അന്നത്തെ ലിറ്റർജി, അന്നത്തെ ആ, അതായത് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ ഒരു രാഷ്ട്രീയക്കാരൻ, അതും ഉമ്മൻചാണ്ടിയെ പോലെ വളരെ പ്രഗത്ഭനായ ജനങ്ങളെ ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ മരിക്കുമ്പോൾ അതിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ള ഡിസോർഡർ പ്രതീക്ഷിക്കണം നമ്മൾ.
ഉവ്വ്. ഉം. ഉം.
അത് നമ്മുടെ കൺട്രോളിൽ നിർത്താൻ പറ്റിയ എളുപ്പമല്ല.
കൺട്രോളിൽ നിൽക്കാൻ ഒക്കെ ഒക്കത്തില്ല,
ആ ഉമ്മൻചാണ്ടി പോയിട്ട് സാധാരണ ആളുകളുടെ മരിച്ചടക്ക് പോലും ഇപ്പം നമുക്ക് പലതും നമ്മുടെ കൺട്രോളിലല്ലാതാകുന്നൊരു കാലത്ത്, ആ അങ്ങനെ പോകുന്നൊരു കാലത്ത് അച്ഛൻ എത്ര സ്കിൽഫുള്ളായിട്ടാണ് അത് ഹാൻഡിൽ ചെയ്തത്.
നിൽക്കുന്നില്ല. ഇവന്റ് മാനേജ്മെൻറ്റുകാർ കൊണ്ടുപോകും. ഉവ്വ. ഉം.
അതായത് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പള്ളിയകം പുരോഹിതൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണെന്നുള്ളത് അച്ഛൻ അടിവരയിട്ട് തെളിയിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഉവ്വ.
അതിനകത്ത് വേറെ ഒരാളല്ല, അത് പുരോഹിതൻ്റെ ഉത്തരവാദിത്വമാണ്. പള്ളിക്ക് പുറത്തുള്ള കാര്യങ്ങൾ, മണ്ഡലത്തിലെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, ഇത് പുരോഹിത ആത്മീയ അധികാരത്തിൻ്റെ കീഴിൽ വരുന്നതാണെന്ന് അച്ഛൻ ഒരു ഒരു എന്താ പറയുന്നത് വളരെ അടിവരയിട്ടത് തെളിയിച്ചു. രണ്ട്, എങ്ങും ഒരു പ്രാർത്ഥനകൾ കോംപ്രമൈസ് വരുത്തിയില്ല.
വരുത്തിയില്ല.
അത് അതെനിക്ക് ഭയങ്കര ബഹുമാനമുള്ളൊരു കാര്യം. അതായത് നമുക്ക് പെട്ടെന്ന് തീർക്കണം, സമയം പോകുന്നു, ദേ പന്ത്രണ്ട് മണി നട്ടു നട്ടാപ്പാതിരിയാകാൻ പോകുന്നു. അതായത് ഒരു ക്രിസ്ത്യാനിക്ക് ലഭിക്കേണ്ട ആത്മീയ അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പിൽ കൊടുക്കേണ്ടതൊക്കെ കൃത്യമായിട്ട് കൊടുത്ത് പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് ചെയ്തെല്ലാം ക്രമീകരിച്ചു. അച്ഛൻ്റെ ആ കൺവിക്ഷൻ അതെങ്ങനെ എങ്ങനെ അച്ഛാ അത് അതിൻ്റെ പേര് വെറുപ്പ് കിട്ടി കാണും അച്ഛനെ ആരെങ്കിലുമൊക്കെ അല്ലേ, എവിടുന്നെങ്കിലുമൊക്കെ ഒരു അല്പം ഇഷ്ട അനിഷ്ടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉവ്വ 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 ഉവ്വ. ഉം.
പക്ഷെ അത് അച്ഛൻ എങ്ങനെ അച്ഛൻ്റെ കൺവിക്ഷൻ ഒന്ന് ഷെയർ ചെയ്താൽ കൊള്ളാം.
ബഹുമാനപ്പെട്ട അച്ഛ, അതിൻ്റെ ഒരു പ്രധാന ഭാഗം ആരാധനയിൽ ഒരു കോംപ്രമൈസും ഉണ്ടാകാൻ പാടില്ല എന്ന് അതിലേറ്റവും താല്പര്യപൂർവ്വം പ്രവർത്തിച്ച രണ്ടുപേരാണ്. ഒന്ന് പരിശുദ്ധ ബാവാ തിരുമേനി, ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവാ തിരുമേനി. തിരുമേനി ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞത് നമ്മളെ നമ്മുടെ ആത്മാർത്ഥത എന്ന് പറയുന്നത് ഉചിതമായി പൂർണ്ണമായി ഒരു കുറവും വരുത്താതെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ശുശ്രൂഷ ആരാധന നിർവഹിക്കുക എന്നത്.
യെസ്,
ആ കൂട്ടത്തിൽ കോട്ടയം ഭദ്രാസനത്തിലെ മെത്രാപ്പൊലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനിയും പൂർണ്ണമായും ആ അഭിപ്രായത്തിലാണ് നിലകൊണ്ടത്. മെയ് മാസത്തിൽ ഞങ്ങളുടെ പെരുന്നാൾ നടക്കുമ്പം അദ്ദേഹത്തിന് ഓർഡർ ഓഫ് സെൻറ്റ് ജോർജ് ഞങ്ങളെ ഈ വർഷം ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനാണ് നൽകിയത്. അന്ന് മുതൽ അദ്ദേഹം പുതുപ്പള്ളിയുടെ ഈ ആദരവിൻ്റെ അടയാളം.
അത് നമ്മുടെ പുതുപ്പള്ളിയുടെ ഒരു ആദരവിൻ്റെ അടയാളമാണ് അടയാളമാണ്. ശരി,
അന്ന് മുതൽ അദ്ദേഹം ക്ഷീണിതനായിരുന്നതുകൊണ്ട് ഒരു സം ഈ ഒരു ഇവൻ്റ് ഞങ്ങളുടെ മനസ്സിലുണ്ട്.
ആ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നോ?
ഞാൻ അതിനെക്കുറിച്ച് എക്സ്പെക്റ്റ് ചെയ്യുന്നു ഉണ്ട്.
ചെയ്യുന്നുണ്ടായിരുന്നു.
മനസ്സിൽ ചിന്തിക്കുമ്പോഴെല്ലാം അടിസ്ഥാനപരമായി രണ്ട് കാര്യങ്ങളെ ചിന്തിച്ചു. ഒന്ന്, ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ ശുശ്രൂഷകൾ അത് ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഒരു ഇവാഞ്ചലൈസേഷൻ്റെ ഭാഗമായി തീരും ഈ നിമിഷം എന്ന് എൻ്റെ മനസ്സിൽ ശക്തമായിട്ടുണ്ടായിരുന്നു.
യെസ് യെസ്,
അതുകൊണ്ട് എന്നാ ഏറ്റവും ഭംഗിയായി ഫസ്റ്റ് പ്രയോറിറ്റി വർഷിപ്പിന് കൊടുക്കുക.
കൊടുക്കണം. യെസ്,
അത് തീരു ഒരു അത് മനസ്സിൻ്റെ ആഗ്രഹമായിരുന്നു. രണ്ടാമത്തേത്, അദ്ദേഹം ഏറ്റവും അധികം സ്നേഹിക്കുന്നത് സാധാരണ മനുഷ്യരെയും സാധാരണ ജനങ്ങളെയാണ്. ഒരു വി ഐ പി പ്രയോറിറ്റി സെക്കൻഡാക്കി സാധാരണ ജനങ്ങൾക്ക് അപ്രോച്ച് യാ യാ കഴിയണം.
എല്ലാവർക്കും അപ്രോച്ചബിൾ ആയിരിക്കണം എന്നുള്ളല്ലേ അദ്ദേഹം എടുത്ത നിലപാട് മരണത്തിലും കംപ്ലീറ്റ് ചെയ്തു. അത് അത് കണ്ടിന്യൂ ചെയ്തു കണ്ടിന്യൂ ചെയ്തു.
ഈ രണ്ട് നിലപാടിലാണ് നമ്മൾ ഈ ഇവൻ്റ് മാനേജ് ചെയ്തത് മാനേജ് ചെയ്തത്.
യെസ് യെസ്,
പിന്നെ അച്ഛാ, സത്യത്തിൽ നമ്മുടെ ആളുകൾ മനസ്സിലാക്കേണ്ട, നമ്മൾ പുരോഹിതർ പല മേഖലകളിലും ഇപ്പം നിന്ദിക്കപ്പെടുക. എന്നാൽ നമ്മുടെ സഭയെ, ഞാൻ ഒരു ഡിനോമിനേഷണൽ ഡിഫറൻസും ഇല്ലാതെ പറയുന്നു, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ പള്ളികൾ, നമ്മുടെ സഭയുടെ നിലനിൽപ്പ്, നമുക്കൊക്കെ ഓരോരുത്തർക്കും സെക്കുലർ ലൈഫ് വേണമെങ്കിൽ ആസ്വദിക്കാം. നമ്മളതെല്ലാം ഉപേക്ഷിച്ച് കർത്താവിന് വേണ്ടിയുള്ള നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റിൽ അങ്ങനെ വളർന്നതാണ് നമ്മുടെ സഭയും നമ്മുടെ സ്ഥാപനങ്ങളും.
അതെ
അത് നമ്മുടെ ജനം തിരിച്ചറിയുമ്പം യഥാർത്ഥത്തിൽ പള്ളിയിലെ പൂർണ്ണ അവകാശവും അതിലെ നിയന്ത്രണവും പൈതൃകമായ പൗരോഹിത്യത്തിൻ്റെ കടമയാണ്.
അതെ, യെസ്,
അത് നമ്മുടെ ജനങ്ങൾ അംഗീകരിച്ചു. നമ്മുടെ സഭകളുടെ പ്രതിസന്ധി തീർന്നു, എല്ലാം മാറിക്കോളും.
എല്ലാം മാറിക്കോളും, എല്ലാ പ്രശ്നങ്ങളും.
അതുകൊണ്ട് യാ അത് ആത്മീയ അധികാരം എന്ന് പറയുന്നത് ആ ശുശ്രൂ ഇവരതിനെ ഒരു സെക്കുലർ പവറായിട്ടല്ല ചിത്രീകരിക്കേണ്ടത്.
ആത്മീയ അധികാരത്തെ അല്ലേ, അത് ശരിക്കും അത് നമുക്ക് ഒരു കൺവിക്ഷൻ, ശുശ്രൂഷയുടെ അധികാരം തന്നെയാണ്, ശുശ്രൂഷയുടെ അധികാരം. അതെ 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 അതെ
ഇതെന്ന് പറയുന്നത് അതോറിറ്റി ഓഫ് the മിനിസ്ട്രിയാണ്. ആ മിനിസ്ട്രി ആർക്കു വേണ്ടിയിട്ടാണ്? അതൊരു കോർപ്പറേറ്റ് ഫങ്ഷനാണ്.
അതെ അതെ
അതിൽ നമ്മുടെ വിശ്വാസ സമൂഹം ഒരുമിക്കുക. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ പിതാവിനെ അനുസരിക്കുന്നത് അദ്ദേഹം പറയുന്നത് എല്ലാം ശരിയായിട്ടല്ല, മറിച്ച് ആ പൈതൃക അധികാരം അതാണ്, അതിനെ നിലനിൽപ്പുള്ളൂ.
അതെ അല്ല, അദ്ദേഹം പിതാവാണ്, അദ്ദേഹം പിതാവാണ്. യെസ്, അതെ, ശരി.
അവ അവിടെ അത് ഞങ്ങളുടെ puthupally ഇടവകയിൽ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അവസാനം അതങ്ങനെയാണ് നടക്കേണ്ടതെന്ന് പറഞ്ഞാൽ
<laughs>
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എല്ലാം ഭംഗിയായത്.
അച്ഛാ, നമ്മളിന്ന് സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഏഴാണ്.
ഉവ്വ.
ആ മരണത്തിന്റെ ഏഴിൻ്റെ അന്നാണ് നമ്മൾ നിൽക്കുന്നത്.
ആ ഒൻപതാം ദിവസം കഴിഞ്ഞു, ഒൻപതാം ആ ഏഴാം ദിവസം ഇന്ന്, ഒൻപതാം ദിവസം ബുധനാഴ്ച.
ആ ഏഴാം ദിവസം ബുധനാഴ്ച വരുന്നു വരുന്നു അപ്പോൾ നമ്മൾ തിങ്കളാഴ്ചയാണ്.
ഉവ്വ ഉവ്വ.
ഇന്ന് രാവിലെ തൊട്ട് മഴ തോർന്നിട്ടില്ല, മഴയാണ്.
മഴ പെയ്യുകയാണ്. ഉവ്വ ഉവ്വ.
അപ്പം നമ്മൾ കാണുന്നത് ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അന്നുകൊണ്ട്
എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം? എനിക്ക് തോന്നുന്നത്, ഞാൻ ഇന്ന് രാവിലെ അർപ്പിച്ച കുർബാനയിലൊക്കെ ഇങ്ങനെ ഓർത്തു, ഈ നമ്മൾ ക്രിസ്ത്യാനികളെല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്ന ഈശോയുടെ തുടർച്ചയാകാനാണല്ലോ. ഈശോ എന്ത് ജീവിച്ചോ അത് നമ്മുടെ ജീവിതം കൊണ്ട് ആവർത്തിക്കാനാണ്. അപ്പോൾ ഈശോയുടെ മരണത്തോടെ എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞു, മരണത്തോടെ അതിനെ സീൽ വെക്കാം.
കഴിഞ്ഞു. യാ യാ
അതുകൊണ്ടാണ് കല്ലറ വെച്ചിട്ട് അവിടെ പടയാളികളെയും വെച്ചിട്ട് അബ്സല്യൂട്ട് സീലിംഗ് ആണ് സീലിംഗ് ആണ്.
അബ്സല്യൂട്ട് സീലിംഗ് ആണ്.
പക്ഷെ സത്യം അതിൻ്റെ വിസ്ഫോടനം ആഘോഷിക്കുകയാണ്. മൂന്നാം നാൾ മൂന്നാം നാളത് റിസറക്ഷനിലേക്ക് എത്തുകയാണ്.
അതാണ് അത് അതാണ് റിസറക്ഷൻ
അപ്പോൾ അതിന് നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ വിവാദങ്ങൾ, അദ്ദേഹത്തിനുണ്ടായ അപമാനങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇത്രയധികം ആളുകൾ മരണശേഷം അദ്ദേഹത്തെ കൂടുതൽ ഏറ്റു പറയുന്നു, പലരും മാപ്പ് പറയുന്നു, ഇപ്പോൾ ആളുകൾ ഒഴുകിയെത്തുന്നു.
എത്തുന്നു.
അപ്പോൾ അച്ഛൻ ഇതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു? എന്താ അച്ഛൻ്റെ ഒരു വിലയിരുത്തൽ?
ഞാൻ ഈ പള്ളിയെക്കുറിച്ച് ഒരു കാര്യം പറയട്ടെ. ഒരു പോർട്ടുഗീസുകാരുടെ വരവിന് മുൻപ് തന്നെ നമ്മുടെ ഒരു വലിയ ക്രിസ്തീയ സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അഞ്ച് നൂറ്റാണ്ടിൻ്റെ പഴക്കം ഈ പള്ളിക്കുണ്ട്. ബെഹനാൻ സഹദായുടെ നാമവും പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമവുമാണ് ഈ പള്ളിയിൽ ആദ്യം നിലനിന്നിരുന്നത്.
നിന്നിരുന്നു.
പോർട്ടുഗീസുകാരുടെ വരവിന് ശേഷമാണ് ഗീവർഗീസ് സഹദായുടെ നാമത്തിലേക്ക് പള്ളി പുനർപ്രതിഷ്ഠിക്കപ്പെടുന്നത്.
മാറിയത്
ഞാൻ ഈ സഹദായുടെ പെരുന്നാൾ ഒരു വൈദികനായിട്ട് പല പ്രാവശ്യം നിർവഹിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പ്രാവശ്യം, എന്നാൽ മറ്റു പള്ളികളിൽ. സഹദ സത്യത്തിൽ പട്ടാളക്കാരനാണ്, ബീയിങ് എ സോൾജിയറാണ്, പുരോഹിതനല്ല.
അല്ല.
Never belongs to a clergy or clerical group.
അതെ,
സഹദ ആഗോള സഭയിൽ വിശുദ്ധനാണ്. അതുകൊണ്ട് നമ്മുടെ ആഗോള സഭയുടെ പാരമ്പര്യത്തിൽ ആളുകളുടെ തെറ്റിദ്ധാരണയാണ് ഒരു പുരോഹിതനോ അല്ലെങ്കിൽ ഒരു സിസ്റ്ററോ മാത്രം വിശുദ്ധിയാകുന്നുള്ളത്.
വിശുദ്ധരാകാൻ പാടുള്ളൂ, വിശുദ്ധരാകാൻ പാടുള്ളൂ.
ഈ മണ്ണിൽ അതിൻ്റെ പ്രസക്തി വളരെ വലുതാണ്.
ആ
ഇത് സഹദായുടെ മണ്ണ്. അപ്പം അതിൽ തന്നെ സഹദ പുരോഹിതനല്ല, ഒരു പൗരോഹിത്യ വൃന്ദത്തിലേ ഉള്ളയാളല്ല, എന്നാൽ സഹദയാണ് ക്രിസ്തുവിനെ സാക്ഷിച്ചത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സ്ഥൈര്യഭാവം യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിതത്തിലുണ്ട്.
അതെ, അല്ല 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 അല്ല
അദ്ദേഹത്തിന് കുറവുകളും കുറ്റങ്ങളും ഇല്ലെന്നല്ല, അദ്ദേഹത്തിന് കുറവുകളും കുറ്റങ്ങളും സ്വാഭാവികമാണ്.
ഉണ്ടാവും ഉണ്ടാവും, എല്ലാവർക്കും ഉള്ളതുപോലെ ഉള്ളത് ഉണ്ടാവും.
Oh, we are all subject to sin.
yes
എന്നാൽ അതിനെ ദൈവാനുഗ്രഹത്തിൽ, അനുതാപത്തിൽ, ഒരു റിപ്പൻറ്റൻസോടുകൂടി അനുതാപ മനസ്സോടെ അതിജീവിച്ചാൽ ദൈവം കരുണയുള്ളവനല്ലേ അച്ഛാ.
യെസ്,
അതുകൊണ്ടാണ് മനുഷ്യർ അദ്ദേഹം എത്രയോ പേരെ എന്നെ വിളിക്കുന്നത്, അദ്ദേഹം ചെയ്ത ഉപകാരങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവർ.
അതെ അതെ,
Instead of all religious separations. ഒരു ഒരു എന്ത് മുസ്ലിങ്ങളാണ് മലപ്പുറത്തു നിന്നും, അയ്യോ അവരുടെ സാക്ഷ്യം കേൾക്കുമ്പം സത്യത്തിൽ എത്രയോ സാഹോദര്യത്തിൻ്റെ മുഖമാണ് ഇസ്ലാം സഹോദരങ്ങളുടെ.
ഞങ്ങളും കണ്ടു ബഹു പല മതങ്ങളിലുള്ളവർ മതാതീതമായിട്ട് ആളുകൾ വന്ന് കല്ലറയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ച ഞങ്ങൾ കാണുകയായിരുന്നു.
യാ ഊവ ഊവ ഈ ഞ നമ്മുടെ സുറിയാനി ഒരു സിറിയക് ട്രഡീഷനിൽ ഹാദാലോഹോ ഷാറീറു, സത്യത്തിൽ അതിൻ്റെ ഒരു വിവർത്തനം ദൈവം, സത്യദൈവം ഏകനാകുന്നു, സത്യദൈവം ഏകനാകുന്നു.
യെസ്, ഏകനെ
അത് അതിൻ്റെ ഒരു വലിയ ചരിത്രത്തിലെ വിളിച്ചറിയിക്കലാണ് മനുഷ്യാവതാരം.
അതെ,
കർത്താവും ദൈവവും ആയിട്ട് ജഡമായി അവൻ നമ്മോടുകൂടെ വസിച്ചു. സത്യത്തിൽ ആ മനുഷ്യാവതാര മഹാസംഭവം എല്ലാ മനുഷ്യരിലും ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. ആ ചലനം തിരിച്ചറിഞ്ഞു. അപ്പോൾ നമുക്കൊരിക്കലും ഉമ്മൻചാണ്ടി സാറ് പുലർത്തിയിരുന്ന ഒരാധ്യാത്മികതയെ നിഷേധിക്കാൻ ആർക്കും സാധിക്കത്തില്ല.
യെസ്, എക്സാക്ട്ലി.
അവിടെയാണ് അതിൻ്റെ ആ ശരിയായ അർത്ഥതലം.
അപ്പോൾ നമ്മളൊരു ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിതം ഒരു സന്ദേശം കൂടിയാണ് എല്ലാ ക്രിസ്ത്യാനികൾക്കും. അതായത് ജീവിതത്തിൻ്റെ പലവിധ വ്യാപാരങ്ങളിൽ ഏർപ്പെടുമ്പോഴും നിങ്ങളുടെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുക, ഇടവക കേന്ദ്രീകൃതമായ ഒരു ആത്മീയത ജീവിക്കുക, നിർത്തുക.
തീർച്ചയായിട്ടും അത് ഉയർത്തിപ്പിടിക്കുക, നിലനിർത്തുക, നിലനിർത്തുക.
കാരണം എല്ലാ എല്ലാ പീഡാനുഭവ വാരത്തിലും ഒരു ഫോട്ടോ നിർബന്ധമായിരുന്നു പത്രത്തിൽ.
യാ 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 ഉവ്വ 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 ഉവ്വ.
ഉമ്മൻചാണ്ടി സാർ ആ വാതിൽ പടിക്കലിരുന്ന് കേൾക്കുന്ന, വചനം കേൾക്കുന്ന, ധ്യാനപൂർവ്വം ഇരിക്കുന്ന ഒരു ചിത്രം.
അതുപോലെ അച്ഛാ, ഇന്ന് നമ്മുടെ ഞാൻ കുഞ്ഞുങ്ങളെ മനസ്സിൽ കണ്ടോണ്ടാ യങ്സ്റ്റേഴ്സൊക്കെ ഒരു നല്ല ജോലി കിട്ടുന്നു, അല്ലെ അച്ഛൻ പറഞ്ഞ പോലെ ഒരു നല്ല പൊസിഷനിൽ വരുന്നു, പിന്നെ ഇവർ പള്ളി വരുന്നില്ല.
ഉം.
അവർക്ക് പള്ളി വരുന്നതിനോടൊരു ഒരു ഫീലിംഗ് എന്ന് വെച്ചാൽ ഒരു ഡിറ്റാച്ച്മെൻ്റാണ് അവരെ കുറേ മോഡേൺ ആക്കുന്നത്.
അതെ
നമ്മുടെ ഇന്നത്തെ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ മനസ്സിൽ അതൊരു ഭൗതിക ചിന്തയിൽ വരുന്നതാണ്. അവർക്കൊരു ജോലി കിട്ടുന്നു, നല്ലൊരു പാർട്ട്ണറെ കിട്ടുന്നു, അവരുടെ ജീവിതം സന്തോഷമാണെന്ന് കാണുമ്പോൾ പിന്നെ എന്തിനാ പള്ളി വരുന്നത്? അതുകൊണ്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, ദൈവത്തെ വിശ്വസിക്കുന്നതിനെ അല്ലെങ്കിൽ നന്നായി ജീവിക്കുന്നതിന് പള്ളി വരേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ ഉമ്മൻചാണ്ടി സാർ അതിനൊരു ഉത്തരം നൽകുന്നുണ്ട്.
എക്സാക്ട്ലി. അതെ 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 അതാണ് ഒരു ക്രിസ്ത്യൻ മെസ്സേജ് ശരിക്കും അദ്ദേഹത്തിന്റെ ലൈഫ് നമുക്ക് തരുന്നത്.
അവിടെയാണ് എനിക്ക് അദ്ദേഹത്തോട് യാ യാ ലൈഫ് കാണുന്നത്.
അതാണ്. യെസ്,
അദ്ദേഹം ഇതിൻ്റെ എല്ലാ നടുവിലും അദ്ദേഹം വരിക.
അതെ,
അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു ദിവസം പൂർണ്ണമായി ഒരു കുർബാനയെ സംബന്ധിക്കുകയോ വിശുദ്ധ കുർബാനയെ അനുഭവിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം പാമ്പാടി ദേറായിൽ പുത്തമ്പുറം ദേറായി ചെന്ന എൻ്റെ അച്ഛ നേരത്തെ ഒരു കുർബാന എനിക്ക് വേണ്ടി ചൊല്ലാവോ?
ചെല്ലും. ആ, അത്രയും താല്പര്യം.
അവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ മാത്തുക്കുട്ടി അച്ഛൻ, ആ പണ്ട് മരിച്ചുപോയ പി സി ഓന്നാൻ റമ്പാച്ചൻ, അദ്ദേഹത്തിന് വേണ്ടി, കാര്യം നമ്മൾ അദ്ദേഹത്തിൻ്റെ തിരക്കും സംഗതി അറിയാം, വിശുദ്ധ കുർബാന ക്രമീകരിച്ച് ആ അതെ ഭാഗമാണ്.
ആ, മനസ്സിലാക്കുന്നു മനസ്സിലാക്കുന്നു. അത് പാസ്റ്ററൽ കെയറിന്റെ ഭാഗമാണ്. ആ ആ
അതുപോലെ ഒരു മിയർ മിയർ ഓൺലുക്കർ, ഒരു സ്പെക്ടേറ്റർ അല്ല അദ്ദേഹം.
അദ്ദേഹം അല്ല, ആ
അദ്ദേഹം മീനിങ് ഫുൾ പാർട്ടിസിപ്പൻ്റാണ്.
ആണ്. അതെ, എല്ലാവരും കാഴ്ചക്കാരായിട്ട് മാറുന്ന കാലത്ത് തിരക്കുള്ള ഒരാൾ ഇതിൽ താല്പര്യപൂർവ്വം പങ്കെടുക്കുന്നു അല്ലേ?
അവിടെയാ അത് ആ പങ്കെടുക്കും.
യെസ്,
അതെ, നമ്മുടെ യുവജനങ്ങൾക്ക് എസ്പെഷ്യലി നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് അദ്ദേഹം നല്ലൊരു മാതൃകയാകട്ടെ എന്ന് എൻ്റെ പ്രാർത്ഥന.
മാതൃകയാണ്. യെസ്. ഈ ഈ സമീപ ദിവസങ്ങളിൽ പലര് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറഞ്ഞതിൽ എന്നെ അട്രാക്ട് ചെയ്ത ഒരു കമന്റ് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി നയനാ സാറിന്റെ മകൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, എല്ലാ രാഷ്ട്രീയക്കാരും ഉമ്മൻചാണ്ടി സാറിനെ കണ്ടുപഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൃഷ്ണകുമാർ പഠിക്കണമെന്ന്
അപ്പൊ നമുക്കിപ്പോൾ പറയാൻ തോന്നുകയാണ്, നമ്മൾ രണ്ട് പുരോഹിതരിക്കുമ്പോൾ പറയാൻ തോന്നുകയാണ്, എല്ലാ ക്രിസ്ത്യാനികളും ഉമ്മൻചാണ്ടി സാറിന് കുറച്ച് ഒരു ക്രിസ്തീയമായിട്ട് പഠിക്കാനും കൂടിയുണ്ട്, ക്രിസ്തീയമായിട്ട് പഠിക്കാനും കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു.
ഉവ്വ ഉവ്വ പഠിക്കാനുണ്ട്, ക്രിസ്തീയമായി പഠിക്കണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അച്ഛാ, അച്ഛൻ്റെ തിരക്കിനിടയിലും വലിയ തിരക്കുകളാണെന്ന് എനിക്കറിയാം, ഞാൻ വന്നപ്പോൾ കാണുന്നതാണ് അച്ഛന് വലിയ തിരക്കുകൾ, വലിയ ഉത്തരവാദിത്വമാണ്.
ഉവ്വ, ഒന്നുമില്ല അച്ഛാ. ഉവ്വ ഉവ്വ
തിരക്കിനിടയ്ക്കും ഇങ്ങനെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്, അച്ഛനോടൊപ്പം ചെലവഴിക്കാൻ പറ്റിയതിൽ ഒത്തിരി നന്ദിയുണ്ട്. അച്ഛൻ്റെ ഒരു ചെറിയ ബ്ലെസ്സിങ് ഞങ്ങൾക്ക് ഒരുമിച്ച് തന്ന് നമുക്കൊരു പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഈ സംഗമം അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും. ഉവ്വ ഉവ്വ. കാരുണ്യവാനും സർവശക്തനുമായ ദൈവമായ കർത്താവേ, ഈ പരിശുദ്ധമായ ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കുവാൻ അവിടുന്ന് നൽകിയ കരുണയ്ക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ നിർവഹിച്ച ഈ സംഭാഷണം കർത്താവെ തലമുറകൾക്ക് പ്രയോജനകരമായി ഭവിക്കണമേ. പ്രത്യേകാൽ ഞങ്ങൾ ഇന്നാരെ അനുസ്മരിക്കുന്നു? തിരുസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ അവിടുത്തെ ദാസനും ഞങ്ങളുടെ എല്ലാം സഹോദരനുമായ ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം ആധ്യാത്മിക ജീവിതത്തിനൊരു ചൈതന്യമായി വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്തുവാൻ അവിടുന്ന് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവെ, കടങ്ങളുടെ പരിഹാരവും പാപമോചനവും നൽകി നല്ല സാക്ഷ്യമുള്ള ക്രിസ്ത്യാനികളായി ഞങ്ങളുടെ സമൂഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് ഒരുക്കണമേ. സ്തുതിയും സ്തോത്രവും അങ്ങയ്ക്കും അവിടുത്തെ പിതാവിനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കുന്നു, ഇപ്പോഴും എല്ലായ്പ്പോഴും ഇന്നും എന്നേക്കും തന്നെ. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you.
Thank you very much.